അതെ, ഇതിന് ഇന്നൊരു തീരുമാനം ഉണ്ടായിട്ട് കിടന്നാ മതി.
എടി, ഞാൻ ഇനിയൊരു സത്യം പറയാം. ഞാൻ നിന്നോടല്ലാതെ വേറൊരു സ്ത്രീകളോട് ഞാൻ ചാറ്റ് ചെയ്തിട്ടില്ല, ചെയ്യുമില്ല.
അയ്യോ, ഇങ്ങനെ ഒറ്റ കൊള്ളം പറയല്ലേ. ശാലിനി, മാലിനി, വിദ്യ, ലക്ഷ്മി, ഈ പേരിലൊക്കെ ഇത്രയും നാള് നിങ്ങളുടെ കൂടെ ചാറ്റ് ചെയ്തോണ്ടിരുന്നത് ഞാനാ. എന്റെ ഭഗവാനേ, എന്തുമാത്രം വൃത്തികെട്ട മെസ്സേജ് ആണോ എനിക്ക് അയച്ചത്?
ഞാനൊരു കാര്യം പറയട്ടെ, ഇത്രയും കാലം ഇവരുടെയൊക്കെ പേരിൽ ചാറ്റ് ചെയ്തു എന്നോട് ചാറ്റ് ചെയ്തിരുന്ന ആരാ?
ഞാൻ.
ഞാൻ ആരോടാ ചാറ്റ് ചെയ്തത്?
എന്റെ അടുത്ത്.
അതല്ലേ ഞാൻ പറഞ്ഞത്, ഞാൻ നിന്നോട് മാത്രമേ ചാറ്റ് ചെയ്തിട്ടുള്ളൂ, വേറെ ആരോടും ഞാൻ ചാറ്റ് ചെയ്തിട്ടില്ല.
എങ്ങനെ എങ്ങനെ, ഒന്നും കൂടെ പറഞ്ഞേ.
എടി, ഇത്രയും കാലം ഇവരുടെയൊക്കെ പേരിൽ എന്നോട് ചാറ്റ് ചെയ്തിരുന്നത് ആരാ?
ഞാൻ.
ഞാൻ ആരോടാ അങ്ങോട്ട് ചാറ്റ് ചെയ്തിരുന്നത്?
എന്റെ അടുത്ത്.
അത്രേ ഉള്ളൂ, ഞാൻ വേറൊരു പെണ്ണിനോട് ചാറ്റ് ചെയ്തിട്ടില്ലെന്നേ.
കൺഫ്യൂഷൻ ആയല്ലോ.
ആ, എന്നെയാണ് നീ തെറ്റിദ്ധരിക്കണത് അല്ലേ?
അപ്പൊ ഞാൻ ചേട്ടനെ വെറുതെ തെറ്റിദ്ധരിച്ചാണോ?
ഞാൻ നിഷ്കളങ്കനല്ലേടി.
എന്നാ പിന്നെ ഞാൻ പൂക്കളിടണ അവിടെ വരെ പോയിട്ട് വരാം. അവിടെ ഞാൻ കുറച്ച് പെമ്പിളാരെങ്കിലും ഉണ്ടാവും.